ഇതേ പല്ലിന്റെ ഭാഗം ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ മുപ്പത് ദിവസം കൂടുമ്പോൾ നമ്മളതിന്റെ പൊടിയെടുത്ത് ഇതുപോലെ അഴുക്ക് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കണം. ഇത് പിന്നെ കറങ്ങാതിരിക്കുന്നതാണ്.
തയ്യൽ മെഷീൻ റിപ്പയറിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വീവർ ബേർഡ്സ് തയ്യൽ മെഷീൻ റിപ്പയറിംഗ് സെന്റർ എന്ന പേരിൽ വാളകം ഫെഡറൽ ബാങ്കിനോട് ചേർന്ന് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു.
വാളകത്ത് ഇന്നു മുതൽ തയ്യൽ മെഷീൻ മെയിന്റനൻസിന് വേണ്ടി ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയാണ്. ശ്രീ സുമനാണ് ഈ സ്ഥാപനത്തിന്റെ ടെക്നീഷ്യനായിട്ട് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം തയ്യൽ മേഖലയിൽ ഏതാണ്ട് മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ആളാണ്. അതോടൊപ്പം ഈ മെഷീനുകളുടെ റിപ്പയറിങ്ങിലും വളരെ കാലത്തെ പ്രവർത്തന പരിചയമുണ്ട്. വാളകത്ത് മുൻപ് എം എൽ എ ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സെൻ്ററാണ് ഇപ്പോൾ ഈ താഴെ ചന്തമുക്ക് ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ ഒരു ടെക്നീഷ്യന്റെ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സെൻറ്ററിന്റെ സഹായം വളരെ ആവശ്യമുണ്ട്. കാരണം എല്ലാ വീടുകളിലും ഒരു തയ്യൽ മെഷീനെങ്കിലും ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. മുൻ മുൻകാലങ്ങളിലൊക്കെ തയ്യൽ കടകളിൽ മാത്രമായിരുന്നു ഈ ഒരു സൗകര്യം ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും തയ്യൽ മെഷീനുകളുണ്ട്. മാത്രവുമല്ല, ഞങ്ങളുടെ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് അഞ്ഞൂറോളം പേർക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം തടിക്കാട് പ്രവർത്തിക്കുന്ന സത്യസായി സൗജന്യ തയ്യൽ പരിശീലന കേന്ദ്രത്തിൽ ഏതാണ്ട് ആയിരത്തോളം പേര് തയ്യൽ പഠിച്ചു കഴിഞ്ഞു. അവർക്കൊക്കെയും തയ്യൽ മെഷീനുകളുണ്ട്. എന്നാൽ ഈ പ്രദേശത്ത്, അടുത്ത പ്രദേശത്തെങ്ങും തന്നെ തയ്യൽ മെഷീനുകളുടെ റിപ്പയറിങ്ങിനുള്ള സെൻ്ററുകളില്ല. പലയിടത്തും നല്ല തുകയാണ് ഈടാക്കുന്നതെന്നാണ് വിദ്യാർത്ഥികളും അതുപോലെ ഈ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്നവരൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ സെൻറ്ററിൽ ഇതിന്റെ മെഷീൻ റിപ്പയറിങ്ങിന് വളരെ ചുരുക്കം അല്ലെങ്കിൽ വളരെ കുറഞ്ഞ തുകയാണ് ഈടാക്കി വരുന്നത്. എം എൽ എ ജംഗ്ഷനിലുമൊക്കെ അങ്ങനെ വളരെ കുറഞ്ഞ തുകയാണ് ഈടാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, ഹോം സർവീസ് കൂടി ഇവിടെ നിന്ന് ലഭ്യമാണ്. അപ്പോൾ ഏതെങ്കിലും വീടുകളിൽ മെഷീൻ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നും ഈ സർവീസ് ചെയ്തു കൊടുക്കുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും വാളകത്ത് പ്രവ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഈ തയ്യൽ മെഷീൻ റിപ്പയറിംഗ് സെൻറ്ററിന് എല്ലാവരുടെയും പിന്തുണയും ആവശ്യമുണ്ട്. ഒപ്പം ആ ശ്രീ സുമന് എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മിതമായ നിരക്കിൽ കേടായ മെഷീനുകൾ റിപ്പയർ ചെയ്ത് നൽകുമെന്ന് ടെക്നീഷ്യൻ സുമൻ അറിയിച്ചു. ആവശ്യമെങ്കിൽ വീടുകളിലെത്തിയും റിപ്പയറിംഗ് നടത്തി കൊടുക്കുന്നതാണ്. തയ്യൽ മെഷീൻ റിപ്പയറിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം തടിക്കാട് ശ്രീ സത്യസായി സൗജന്യ തയ്യൽ പരിശീലന കേന്ദ്രം കോർഡിനേറ്ററും സായി ട്രസ്റ്റ് ബോർഡ് മെമ്പറുമായ വി എസ് റാണ നിർവഹിച്ചു.